നമസ്കാരം. പതിനാറാമത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും പതിനഞ്ച് മാസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ തകൃതിയായിട്ട് ഒരുക്കം നടത്തുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് തവണയായിട്ട് ഭരണമില്ലാതിരിക്കുന്ന യു ഡി എഫ്, അതിൽ പ്രധാനമായിട്ടും രണ്ടാമത്തെ കക്ഷിയായ ലീഗാണ് ഏറെ അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിലേക്ക് ഏത് സമയവും വാതിൽ തുറന്നിട്ടിരിക്കുന്നതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് യു ഡി എഫിന് അനുകൂലമായ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട്, അതായത് ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ലീഗ് യു ഡി എഫിനോടൊപ്പം കറങ്ങിത്തിരിഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ പ്രധാന ഭാഗമായിട്ട് കോൺഗ്രസിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ അവസാന വാക്കായിട്ടിപ്പോൾ ലീഗാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഇപ്പോൾ പാണക്കാട് നിന്നാണ് എന്ന അർത്ഥം. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ളതിനെ ചൊല്ലിത്തന്നെ കോൺഗ്രസിൽ കലഹം ആരംഭിച്ചിട്ട് നാളുകളായി. അത് ഏതറ്റം വരെ പോകുമെന്നും ലീഗിനറിയാം. പ്രധാനമായിട്ടും ലീഗ് മുന്നണി വിപുലീകരണമാണ് ആഗ്രഹിക്കുന്നത്. ഈ എൽ ഡി എഫിൽ തന്നെ പലതരത്തിലും അസ്വസ്ഥത അനുഭവിച്ച് നിൽക്കുന്ന ഘടകകക്ഷികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് ജോസ് കെ മാണി വിഭാഗം. കെ എം മാണിയുടെ പുത്രനായ ജോസ് കെ മാണിക്ക് പാലയിൽ ഉണ്ടായ അതിദയനീയമായ പരാജയം, അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു മന്ത്രിയാകുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ആഗ്രഹമാണ്. കാലങ്ങളായിട്ട് പാലയിലെ തറവാട്ടിൽ കൊടിവെച്ച കാർ വന്ന് നിന്നിട്ടുള്ളിടമാണ്. അവിടെ ഇപ്പോൾ അതില്ലാതെ ആയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് ഇനി അങ്ങോട്ടൊരു മന്ത്രി പദവിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് യു ഡി എഫ് ഇതിന് വേണ്ട തരത്തിലുള്ള ശ്രമം നടത്തുന്നുണ്ട്. കോൺഗ്രസ് ഇതിനകത്ത് മുന്നിട്ടിറങ്ങുന്നില്ലെങ്കിലും ലീഗാണ് അതിനകത്ത് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. കാരണം ലീഗിന് ഇനി ഒരു തവണ കൂടി, അതായത് മൂന്നാമത് തവണയും ഭരണമില്ലാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മുന്നണി വിപുലീകരിക്കുക, എൽ ഡി എഫിലുള്ള ഘടകകക്ഷികളെ ഏതെങ്കിലും തരത്തിൽ ഈ മറുകണ്ടത്ത് എത്തിക്കുക എന്നുള്ളതാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് വളരെ നിസാരമായിട്ട് തന്നെ എത്തിക്കാൻ കഴിയുന്ന ഒരു ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം എന്ന് ലീഗ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ലീഗിനെയാണ് ഇതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ചുക്കാൻ പിടിക്കുന്നത് ലീഗാണ്. അതിന് ലീഗ് പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾ പോലും ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പ്രധാനമായിട്ടും അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ നിലവിലെ, അതായത് തിരുവമ്പാടി മണ്ഡലം തന്നെ ജോസ് കെ മാണിക്ക് നൽകാനാണ് അവർ തയ്യാറെടുത്ത് നിൽക്കുന്നത്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം പാലാ മണ്ഡലം തിരികെ കിട്ടില്ല എന്നറിയാം. കാരണം യു ഡി എഫിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അത് മാണി സി കാപ്പനുള്ളതാണ്. അതൊരിക്കലും കാപ്പൻ വിട്ടുകൊടുക്കുകയുമില്ല. അതുകൊണ്ട് ജോസ് കെ മാണി ഏതെങ്കിലും തരത്തിലുള്ള കരാർ ഉറപ്പിച്ചിട്ടായിരിക്കും യു ഡി എഫിലേക്ക് ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുക. എന്നാൽ ജോസ് കെ മാണി വിഭാഗത്തിൽ റോഷി അഗസ്റ്റിൻ മുന്നണി മാറ്റത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതും ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടുകൂടി ഈ കേരള കോൺഗ്രസ് പിളരാനുള്ള സാധ്യതയുമാണ് തെളിയുന്നത്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയുള്ള കാര്യവുമല്ല. യു ഡി എഫിന്റെ അടിത്തറ വികസിപ്പിച്ചെടുത്ത് മുന്നോട്ട് പോകേണ്ടത് ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവമ്പാടി മണ്ഡലം ജോസ് കെ മാണി വിഭാഗത്തിന് നൽകാനായിട്ട് ലീഗ് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുങ്കിയാനയുടെ ജോലിയാണ് ലീഗിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവമ്പാടി സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് ലീഗ് തയ്യാറാകുന്നത്. നിലവില് എൽ ഡി എഫിലെ ലിന്റോ ജോസഫാണ് സിറ്റിംഗ് എം എൽ എ. എങ്കിലും ലീഗിന് കാര്യമായ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് തിരുവമ്പാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രൂപീകൃതമായ തിരുവമ്പാടിയിൽ എഴുപത്തിയേഴിലും എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും കോൺഗ്രസ് ആണ് വിജയിച്ചിരുന്നത്. പിന്നീട് തൊണ്ണൂറ്റിയൊന്നിലാണ് മണ്ഡലം ലീഗിന്റെ കൈകളിലെത്തുന്നത്. തുടർന്ന് തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും ലീഗ് നിലനിർത്തിയ തിരുവമ്പാടി രണ്ടായിരത്തി ആറിൽ സി പി എം പിടിച്ചെടുത്തെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും ലീഗിന്റെ കൈകളിലായി. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സി പി എമ്മിനായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനാറിൽ ലീഗിലെ വി എം ഉമ്മറിനെ മൂവായിരത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എമ്മിലെ ജോർജ് എം തോമസ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലീഗിലെ തന്നെ ചെറിയ മുഹമ്മദിനെ ലിന്റോ ജോസഫ് തോൽപ്പിച്ചത് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കും. അവിടേക്ക് ജോസ് കെ മാണിയെ പോലൊരു സ്ഥാനാർത്ഥി വന്നാൽ വിജയം ഉറപ്പാണെന്നാണ് ലീഗ് പറയുന്നത്. അതുകൊണ്ട് ലീഗിന്റെ ഒരു സീറ്റ് ജോസ് കെ മാണിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മാണി വിഭാഗത്തിനെ യു ഡി എഫിൽ എത്തിച്ച് മുന്നണി വിപുലീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലീഗ് കണക്ക് കൂട്ടുന്നത്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണം കിട്ടുന്നില്ല എന്ന് ഏതെങ്കിലും തരത്തിലുള്ള തോന്നലുണ്ടായാൽ പോലും എൽ ഡി എഫിലേക്ക് കയറി ചെല്ലാൻ ഏതവസരവും തുറന്നു കിടക്കുകയാണ് ലീഗിന്. പക്ഷേ എൽ ഡി എഫിലേക്ക് പോയാൽ ലീഗിന് ഇത്തരത്തിൽ, അതായത് യു ഡി എഫിൽ നിൽക്കുന്ന തരത്തിൽ വിലപേശലിനോ മറ്റും ഒന്നും സാധിക്കത്തില്ല. അതായത് അഞ്ചാം മന്ത്രിയോ ആറാം മന്ത്രിയോ എന്നുള്ള വിലപേശൽ നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അവിടെ സി പി എമ്മിൻ്റെ ആ ഒരു വലിയേട്ടൻ മനോഭാവത്തിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ളത് ലീഗിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് മുന്നണി വിപുലീകരിച്ചും അതിൻ്റെ അടിത്തറ ഭദ്രമാക്കിക്കൊണ്ടും ലീഗ് വളരെയധികം അധ്വാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാന പ്രശ്നമായിട്ട് കാണുന്നത് ലീഗാണ്. കാരണം ലീഗിനിയും മൂന്നാമത് ഭരണമില്ലാതിരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടവുമാണ്. എന്തായാലും അതിനുള്ള അണിയറ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അത് കഴിയുമ്പോൾ തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു നാളുകൾ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു മാമാങ്കം തന്നെയായിരിക്കും കാണാൻ കഴിയുക.